പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ഇതിനകം കണ്ട നവീൻ ബാബുവിൻ്റെ മരണവുമായിട്ടുള്ള എൻ്റെ വീഡിയോയിൽ നവീൻ ബാബുവിൻ്റേത് ആത്മഹത്യ ആയിരുന്നില്ലെന്നും മറിച്ച് ആ സത്യസന്ധനായിട്ടുള്ള മനുഷ്യനെ കൊന്ന് കെട്ടിത്തൂക്കുകയായിരുന്നു എന്നുള്ളതിൻ്റെ 5 ഞെട്ടിക്കുന്ന തെളിവുകൾ, ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ മഞ്ജുഷ ഹൈക്കോടതിയിൽ അവതരിപ്പിച്ചത് അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്. അതായത് മഞ്ജുഷയുടെ അഭിഭാഷകൻ ജോൺ റാൽഫ് ഹൈക്കോടതിയിൽ അവതരിപ്പിച്ച 5 ഞെട്ടിക്കുന്ന ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ, അതിൻ്റെ വിശദാംശങ്ങളാണ് ഞാൻ നിങ്ങൾ കണ്ടു കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു വച്ചിട്ടുള്ളത്. സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വളരെ എക്സ്പ്ലോസീവായിട്ടുള്ള, ഞെട്ടിക്കുന്ന, സ്തോഭജനകമായിട്ടുള്ള ഒരു കാര്യമാണ്. നവീൻ ബാബുവിനെ കൊന്ന് കെട്ടിത്തൂക്കിയതാണെങ്കിൽ എങ്ങനെയാണ് നവീൻ ബാബുവിനെ കൊന്നത്, ഏതു രീതിയിലാണ് നവീൻ ബാബുവിനെ കൊന്നത് എന്നതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ പോകുന്ന ഞെട്ടിക്കുന്ന വിവരം. സുഹൃത്തുക്കളെ, ഈ നവീൻ ബാബുവിനെ കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ 5 കാരണങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാരണം ആദ്യമായിട്ട് ഞാൻ പറഞ്ഞത് പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ്ങും ഫിക്സേഷനും അതിൻ്റെ അഭാവം എന്നായിരുന്നു. പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് വിശദമായി ഞാൻ പറഞ്ഞിരുന്നു. അത് പെട്ടെന്ന് മരണം സംഭവിക്കുമ്പോൾ, റിഗർ മോർട്ടിസ് സംഭവിക്കുമ്പോൾ, രക്തഓട്ടം പെട്ടെന്ന് നിൽക്കുമ്പോൾ ശരീരത്തിലുള്ള രക്തം ഈ ഭൂമിയുടെ ഗ്രാവിറ്റേഷണൽ പുള്ള്, ഗുരുത്വാകർഷണ ശക്തി കൊണ്ട് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും പ്രത്യേകിച്ച് താഴ്ഭാഗങ്ങളിലേക്കുമൊക്കെ വന്ന് അടിയുമെന്നും അത് കാലിൻ്റെ ഭാഗത്തൊക്കെ ചുവപ്പും നീലയും കലർന്ന പാടുകളായി കാണാൻ കഴിയുമെന്നും ഒക്കെ ഉള്ളത് ഞാൻ പറഞ്ഞിരുന്നു. പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ്, അതിനെക്കുറിച്ച് ലിവർ മോർട്ടിസ്, അതിനെക്കുറിച്ചിട്ടൊക്കെ ഞാൻ എൻ്റെ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ വിശദമായി പറഞ്ഞു. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, സാധാരണഗതിയിൽ ആ പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് തൂങ്ങി മരിച്ച ഒരാളുടെ കാര്യത്തിലാണെങ്കിൽ കാലിൻ്റെ ഭാഗത്തൊക്കെയാണ് കാണുന്നതെങ്കിൽ ഇവിടെ നവീൻ ബാബുവിൻ്റെ കാര്യത്തിൽ പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് പുറത്താണ് കണ്ടതെന്നും അത് ഫിക്സേഷൻ നടന്ന പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് അല്ലായിരുന്നുവെന്നും ഞാൻ എൻ്റെ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ കാര്യകാരണ സഹിതം പറയുകയുണ്ടായി. അപ്പോൾ പുറത്ത് പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് നടന്നിട്ടുണ്ടെങ്കിൽ കെട്ടിത്തൂക്കുന്നതിന് മുമ്പ് കെട്ടിത്തൂങ്ങിക്കിടക്കുന്നതിനേക്കാൾ കൂടുതൽ നേരം ഫ്ലാറ്റായിട്ടുള്ളൊരു സർഫസിൽ, നിലത്ത് ഈ മൃതശരീരം കിടത്തിയിട്ടുണ്ടാവണം എന്നതാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതൊക്കെ ജോൺ റാൽഫ് ഹൈക്കോടതിയിൽ വിശദമായി വാദിച്ചതാണ്. അപ്പം അതിലൂടെയും മറ്റഞ്ച് കാരണങ്ങളിലൂടെയും നവീൻ ബാബു ആത്മഹത്യ ചെയ്യുകയായിരുന്നില്ലെന്നും അദ്ദേഹത്തെ കൊന്ന് കെട്ടിത്തൂക്കുകയായിരുന്നുവെന്നും ഞാൻ എൻ്റെ പ്രേക്ഷകരോട് വിശദമായി സൂചിപ്പിക്കുകയുണ്ടായി. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് ഇത്തവണ പറയാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെ കൊല്ലാൻ ഏതു മാർഗമാണ് ഘാതകർ ഉപയോഗിച്ചത് എന്നുള്ളതാണ്. എങ്ങനെയായിരിക്കാം നവീൻ ബാബുവിനെ കൊലപ്പെടുത്തിയത് എന്നുള്ളതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നവീൻ ബാബുവിനെ കൊലപ്പെടുത്തിയത് വിഷം നൽകിയാണ് എന്നാണ് എൻ്റെ വാദം. വിഷം നൽകിയാണ് നവീൻ ബാബുവിനെ കൊലപ്പെടുത്തിയത്. അതിൻ്റെ കാരണങ്ങളിലേക്ക് ഞാൻ പോകും. അതിനുശേഷം ഈ വീഡിയോയുടെ അവസാനം എന്ത് വിഷമായിരിക്കാം നവീൻ ബാബുവിനെ കൊലപ്പെടുത്താൻ വേണ്ടി ഘാതകർ നൽകിയത് എന്നുള്ള കാര്യവും കൂടി ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ വിഷം നൽകിയായിരിക്കാം നവീൻ ബാബുവിനെ കൊന്നത് എന്ന് ഞാൻ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, നവീൻ ബാബുവിൻ്റെ ആന്തരാവയവങ്ങൾ അതിൻ്റെ സാമ്പിളുകൾ ശേഖരിക്കുകയോ സംരക്ഷിക്കുകയോ പരിശോധനയ്ക്ക് അയക്കുകയോ ചെയ്തില്ല എന്നുള്ളത് കൊണ്ടാണ്. കാരണം അസ്വാഭാവിക മരണവുമായി ബന്ധപ്പെട്ട കേസുകളിൽ അനിവാര്യമായി ഈ ആന്തരാവയവങ്ങളുടെ സാമ്പിളുകൾ ശേഖരിക്കുകയും സംരക്ഷിക്കുകയും പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്യുന്നത് വിഷം നൽകിയിട്ടുണ്ടോ എന്ന് ഉള്ള ആ ഒരു സാധ്യത, ആ ഒരു പോസിബിലിറ്റി തള്ളിക്കളയുന്നതിനാണ്. വിഷം ഒരുപക്ഷെ സ്വയമേ കഴിക്കാം, അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ മറ്റുള്ളവർ നൽകുകയോ ചെയ്യാം. അപ്പോൾ സ്വാഭാവികമായും അസ്വാഭാവിക മരണമാണ് ഉണ്ടാകുന്നതെങ്കിൽ അസ്വാഭാവിക മരണത്തിൽ മരിക്കുന്നയാൾ അയാൾക്ക് വിഷം നൽകിയിട്ടുണ്ടോ എന്നുള്ള ആ ഒരു സാധ്യത തള്ളിക്കളയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വിസറ എടുത്തിട്ട് അത് പ്രിസർവ് ചെയ്യുകയും അതിൻ്റെ സാമ്പിൾസ് പ്രിസർവ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ട് അത് ഡീറ്റെയിൽഡ് അനാലിസിസിന് അയക്കുന്നത്. സാധാരണഗതിയിൽ ഈ പോസിബിലിറ്റി, ഈ സാധ്യത തള്ളിക്കളയുന്നതിനായി വിസറ അല്ലെങ്കിൽ ആന്തരാവയവങ്ങൾ ടോക്സിക്കോളജിക്കൽ അനാലിസിസിന്, അതായത് വിഷ പരിശോധനയ്ക്ക് അയക്കുകയാണ് ചെയ്യുന്നത്. ടോക്സിക്കോളജിക്കൽ അനാലിസിസിന് അയക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ എന്താ സംഭവിച്ചിട്ടുള്ളത്? ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ആന്തരാവയവങ്ങളോ രക്ത സാമ്പിളുകളോ സംരക്ഷിക്കുകയോ പരിശോധനയ്ക്ക് അയക്കുകയോ ചെയ്തില്ല. അപ്പോൾ സ്വാഭാവികമായും ആന്തരികാവയവങ്ങൾ സംരക്ഷിക്കുകയും പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്യാതിരുന്നത് വിഷം ഉള്ളിൽ ചെന്നാണെങ്കിൽ വിഷം നൽകിയ സാധ്യത പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് എന്നുള്ളതാണ് എൻ്റെ വാദം. സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യന് വിഷം നൽകിയതിന് ശേഷമോ അല്ലെങ്കിൽ അയാളെ അബോധാവസ്ഥയിലാക്കിയതിന് ശേഷമോ കെട്ടിത്തൂക്കുകയാണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട പരിക്കുകൾ ശരീരത്തിൽ പ്രതിഫലിക്കും, റിഫ്ലക്റ്റ് ചെയ്യപ്പെടും. പക്ഷേ പ്രകടമായ മരണകാരണം കെട്ടിത്തൂക്കി എന്നുള്ളതായിരിക്കും. ക്ലിയറായിട്ട് ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം വിഷം നൽകിയതിന് ശേഷം അബോധാവസ്ഥയിലാക്കിയതിന് ശേഷമാണ് അയാളെ കെട്ടിത്തൂക്കുന്നതെങ്കിൽ വിഷം നൽകിയതിൻ്റെ ആ പരിക്കുകൾ ശരീരത്തിലുണ്ടാകും, പക്ഷെ പ്രകടമായ മരണകാരണം കെട്ടിത്തൂങ്ങി എന്നുള്ളതായിരിക്കും.
അപ്പം അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം പറയാനുള്ള, അത്തരം കേസുകളിൽ കെട്ടിത്തൂക്കപ്പെടുന്ന ആൾ അബോധാവസ്ഥയിലായതിനാൽ അതിനനുസൃതമായ പാട് അയാളുടെ കഴുത്തിൽ ഉണ്ടായിരിക്കും. കാരണം കെട്ടിത്തൂക്കുമ്പോൾ അയാൾ സെഡേഷനിലാണെങ്കിൽ അത്തരത്തിലുള്ള പരിക്കുകൾ കഴുത്തിൽ ഉണ്ടാവും. പക്ഷേ ബോധമുള്ള ഒരു മനുഷ്യനെ സ്ട്രാങ്കുലേറ്റ് ചെയ്ത് ആണ് കെട്ടിത്തൂക്കുന്നതെങ്കിൽ കഴുത്തിൽ ചെലുത്തുന്ന സമ്മർദ്ദത്തിൽ വ്യതിയാനങ്ങളുണ്ടാവും. അതുവഴി അധിക പാടുകളൊക്കെ ശരീരത്തിൽ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ മനസ്സിലാക്കാനായി കെട്ടിത്തൂക്കുന്നതിന് മുമ്പ് ബോധം കെടുത്തുകയോ വിഷം നൽകുകയോ ചെയ്തു എന്ന സാധ്യത ഒഴിവാക്കുന്നതിനായി, മനസ്സിലായി, കെട്ടിത്തൂക്കുന്നതിന് മുമ്പ് ബോധം കെടുത്തുകയോ അല്ലെങ്കിൽ വിഷം നൽകുകയോ ചെയ്തു എന്ന സാധ്യത ഒഴിവാക്കുന്നതിനായി ആന്തരാവയവങ്ങൾ വിശദ വിശകലനത്തിന് വിധേയമാക്കാറുണ്ട്. ഇത് മഞ്ജുഷയുടെ അഭിഭാഷകൻ ജോൺ റാൽഫ് ഹൈക്കോടതിയുടെ മുമ്പായി വിശദമായി ഈ കാര്യം പറഞ്ഞിരുന്നു. പറയുക മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആർഗ്യുമെന്റ് നോട്ടിൽ അദ്ദേഹം ഒരു വിധിന്യായം ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ കാര്യം കോടതിയുടെ മുന്നിൽ വിശദമാക്കിയത്. അതിൻ്റെ പേര്, ആ വിധിന്യായത്തിൻ്റെ പേര് Ashokan versus state of Kerala, 2016 Kerala ഹൈക്കോടതിയിൽ ഒരു കേസാണ് അദ്ദേഹം ഇത് തെളിയിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഉദ്ധരിച്ചത്. ആ കേസിൽ എന്താ സംഭവിച്ചതെന്ന് നമ്മളൊന്ന് കേൾക്കണം. അതായത് ആ കേസിൽ ഒരു മനുഷ്യന് സയനൈഡ് വിഷം നൽകിയതിന് ശേഷം ആഴം കുറഞ്ഞ വെള്ളത്തിൽ മുക്കി. അയാൾക്ക് അതിനുമുമ്പ് സയനൈഡ് കൊടുത്തിരുന്നു ആഴം, പക്ഷേ അതിനുശേഷം ഷാലോ വാട്ടറിൽ ഡ്രൗൺ ചെയ്തു. ഇത് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ എന്ത് ചെയ്തു? ഇത് ആകസ്മികമായി ഡ്രൗണിങ് ആണ്, വെള്ളത്തിൽ മുക്കിയതാണെന്ന് പരിഗണിച്ച് ആന്തരാവയവങ്ങൾ പരിശോധനയ്ക്ക് അയച്ചില്ല. കാരണം വെള്ളത്തിൽ മുങ്ങിയാണല്ലോ മരിച്ചിട്ട്, വെള്ളത്തിൽ മുങ്ങിയാണ് മരിച്ചത് എന്നുള്ള ഒരു നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ആക്സിഡൻ്റലായിട്ട് ഡ്രൗണിങ്ങിൻ്റെ കേസാണെന്ന് പറഞ്ഞിട്ട് ആന്തരാവയവങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പരിശോധനയ്ക്ക് അയച്ചില്ല. എന്നാൽ ഡയാറ്റം എന്ന് പറഞ്ഞ ഒരു ടെസ്റ്റിലൂടെ, ഡയാറ്റം ടെസ്റ്റിലൂടെ മുങ്ങി മരണ സാധ്യത തള്ളിക്കളയപ്പെട്ടു. ഡയാറ്റം ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് നടത്തിയപ്പോൾ എന്താ മനസ്സിലായത്? മുങ്ങിയല്ല ഈ മനുഷ്യൻ മരിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി. അതിനെ തുടർന്ന് മരണകാരണം എന്താണെന്നുള്ളതിനെക്കുറിച്ച് അന്വേഷണം നടന്നു. അന്വേഷണം നടന്ന് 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 ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ എന്ത് സംഭവിച്ചു? മൃതശരീരത്തിനടുത്തൊരു കുപ്പി കിടന്നിരുന്നു. ആ കുപ്പിയിൽ നോക്കുമ്പോൾ സോഡിയം സയനൈഡിൻ്റെ റെംനൻസ്, അതിൻ്റെ അവശിഷ്ടം ഈ മൃതദേഹത്തിനടുത്ത് കിടന്ന കുപ്പിയിൽ നിന്ന് കണ്ടുപിടിച്ചു. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ആന്തരാവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചിരുന്നുവെങ്കിൽ മരണകാരണം ശാസ്ത്രീയമായി കണ്ടുപിടിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇവിടെ എന്ത് സംഭവിച്ചു? ഇവിടെ ആന്തരാവയവങ്ങൾ ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനയ്ക്ക് അയക്കാതിരുന്നതുകൊണ്ട് ആക്സിഡൻ്റലായിട്ടുള്ള ഡ്രൗണിങ് എന്ന് വിലയിരുത്തി. അത് തെറ്റാണെന്ന് പിന്നീട് കണ്ടുപിടിച്ചു.
അപ്പോൾ ആ കേസിൽ കോടതി എന്താണ് പറഞ്ഞത് എന്നുള്ളത് ആ വാദം ഉദ്ധരിച്ചുകൊണ്ട് ജോൺ റാൽഫ് ഹൈക്കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയായിരുന്നു. കോടതി പറഞ്ഞെന്താ? മരണമടഞ്ഞ ആളുടെ ആന്തരാവയവങ്ങളിൽ പൊട്ടാസ്യം സയനൈഡിൻ്റെയോ സോഡിയം സയനൈഡിൻ്റെയോ സോഡിയം കാർബണേറ്റിൻ്റെയോ സാന്നിധ്യം സുപ്രധാന വിഷയമാണ്. ആന്തരാവയവങ്ങളുടെ രാസപരിശോധനയുടെ അഭാവം ഇക്കാര്യം അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കോ പ്രോസിക്യൂഷനോ കോടതിക്കോ ലഭ്യമല്ലാതാക്കാൻ ഇടയാക്കി. ആന്തരാവയവങ്ങളുടെ പരിശോധന നടക്കായിരുന്നു. ഇത് പോസ്റ്റ്മോർട്ടം സമയത്തുണ്ടായ വീഴ്ചയാണ് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് ശേഖരിച്ച വസ്തുക്കൾ, പരിശോധനയിലൂടെ കണ്ടെത്തിയിട്ടുള്ള വസ്തുക്കൾ എന്തൊക്കെ എന്നുള്ള ഫോറൻസിക് സയൻസ് ലാബറട്ടറിയുടെ റിപ്പോർട്ട് പരിശോധിച്ചതിൽ നിന്നും ഇരയുടെ ആന്തരാവയവങ്ങൾ പോസ്റ്റ്മോർട്ടത്തിൻ്റെ സമയത്ത് ശേഖരിക്കുകയോ രാസപരിശോധനയ്ക്ക് അയക്കുകയോ ചെയ്തിട്ടില്ല എന്ന് വ്യക്തമാകുന്നു. അത് ഫോറൻസിക് സയൻസ് ലാബറട്ടറിയുടെ റിപ്പോർട്ടിൽ നിന്ന് അവർക്ക് മനസ്സിലായി. ഇത് ഫോറൻസിക് പരിശോധനയിലെ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്. പ്രത്യേകിച്ചും ഇത് അസ്വാഭാവിക മരണം സംബന്ധിച്ചിട്ടുള്ള കേസ്, അൺനാച്ചുറൽ ഡെത്തിൻ്റെ കേസായതിനാൽ അസ്വാഭാവിക മരണം സംബന്ധിച്ച കേസാണെന്ന് വ്യക്തമാക്കി ഉപേക്ഷിക്കുന്നതിന് പകരം മരണത്തിൻ്റെ സ്വഭാവം എന്താണെന്ന് കണ്ടുപിടിക്കാൻ അന്വേഷണ ഏജൻസിക്കും സ്റ്റേറ്റിനും ബാധ്യതയുണ്ടായിരുന്നു. ഇത് അൺനാച്ചുറൽ എന്ന് പറഞ്ഞിട്ട് ഡംപ് ചെയ്യുന്നതിന് പകരം ഡെത്തിൻ്റെ ക്യാരക്ടർ എന്താണെന്ന് കണ്ടുപിടിക്കാനുള്ള ബാധ്യത ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിക്കും സ്റ്റേറ്റിനും ഉണ്ടായിരുന്നു. മരിച്ചയാൾ ഇന്ത്യൻ പൗരനായതിനാൽ ഇത് സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്വമായിരുന്നു. ഇതാണ് കോടതി ഈ വിധിന്യായത്തിൽ ഉദ്ധരിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ് മഞ്ജുഷയുടെ അഭിഭാഷകനായിട്ടുള്ള ജോൺ റാൽഫ് ഇത് കോടതിയുടെ മുന്നിൽ കൊണ്ടുവന്നത്. അപ്പോൾ ഇതിനകത്തൂടെ പറഞ്ഞിരിക്കുന്നത് എന്താ? വിഷം കൊടുത്തിട്ട് ഒരാളെ വെള്ളത്തിൽ മുക്കി പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ എന്ത് ചെയ്തു? ഇത് ആക്സിഡൻ്റലായിട്ടുള്ള ഡ്രൗണിങ്ങിൻ്റെ കേസായിട്ട് ഡംപ് ചെയ്തുകൊണ്ട് അയാൾ ആന്തരാവയവങ്ങൾ അനാലിസിസിന് അയച്ചു കൊടുത്തില്ല. പക്ഷേ ഡയാറ്റം എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് നടത്തിയപ്പോൾ ഇത് വെള്ളത്തിൽ മുങ്ങിയല്ല എന്ന് മനസ്സിലായി. പിന്നീട് അന്വേഷണം മുന്നോട്ട് പോയപ്പോൾ മൃതശരീരത്തിനടുത്തൊരു കുപ്പി കിട്ടി, അതിൽ സോഡിയം സയനൈഡിൻ്റെ റെമനൻസ് കണ്ടു. അപ്പോൾ യഥാർത്ഥത്തിൽ മരണകാരണം വിഷം അകത്തു ചെന്നതാണ് എന്ന് ബോധ്യമായി. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം പരിശോധിക്കാതിരുന്ന ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയെ കോടതി രൂക്ഷമായി വിമർശിച്ചത് ജോൺ റാൽഫ് എന്ന് പറഞ്ഞ അഭിഭാഷകൻ തൻ്റെ പിന്നെ കോടതിയിൽ നൽകിയ ആർഗ്യുമെൻറ്റ് നോട്ട്സിൽ വളരെ വിശദമായി പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താ? പല ലഹരി പിടിപ്പിക്കുന്ന വിഷങ്ങളുണ്ട്. ആ വിഷങ്ങൾക്കൊന്നും വ്യക്തമായി മനസ്സിലാക്കാവുന്ന മണമോ നിറമോ ഉണ്ടാവാറില്ല. പലതരത്തിലുള്ള വിഷങ്ങൾ, പോയ്സൺസ് ശരീരത്തിൽ കൊടുക്കാം, അതിന് കൃത്യമായിട്ടുള്ള മണമോ നിറമോ ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം സമയത്ത് ഒന്നും കണ്ടുപിടിക്കാനും സാധ്യത ബുദ്ധിമുട്ടാണ്. അങ്ങനെ പോസ്റ്റ്മോർട്ടം സമയത്ത് കണ്ടുപിടിക്കാൻ കഴിയാത്ത വിഷവും മണവും ഇല്ലാത്ത വിഷം ശരീരത്തിലേക്ക് കയറ്റാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് ഒരു സ്വാഭാവിക മുൻകരുതൽ എന്നുള്ള നിലയിൽ ആന്തരാവയവങ്ങളുടെ സാമ്പിളുകൾ ശേഖരിച്ച് ടോക്സിക്കോളജി അനാലിസിസിന് അയക്കുക എന്നത് പതിവുള്ള ഒരു കാര്യമാക്കിയത്. മനസ്സിലായി? അപ്പം ഇങ്ങനെയുള്ള ഇത് കാര്യം സംഭവിക്കാതിരിക്കാനുള്ള ഒരു സ്വാഭാവിക മുൻകരുതൽ എന്നുള്ളത് കൊണ്ട് എന്നുള്ള നിലയിലാണ് വിസറ എടുത്തിട്ട് പ്രിസർവ് ചെയ്തിട്ട് അത് ടോക്സിക്കോളജിക്കൽ അനാലിസിസിന് അയക്കാറുള്ളത്. അത് ആ അടിസ്ഥാന നടപടി പോലും ഇവിടെ പാലിച്ചിട്ടില്ല. ആ അടിസ്ഥാന നടപടി പോലും ഇവിടെ പാലിച്ചിട്ടില്ല. അത് ജോൺ റാൽഫ് കോടതിയുടെ മുന്നിൽ കൊണ്ടുവന്നു. അത് യഥാർത്ഥത്തിൽ നവീൻ ബാബുവിന് വിഷം നൽകിയത്, നവീൻ ബാബുവിന് ഘാതകർ വിഷം നൽകിയത് കണ്ടുപിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയായിരുന്നു എന്ന വാദമാണ് ഞാൻ ഇവിടെ ഉയർത്തുന്നത്. അപ്പോൾ കൊന്നതാണ് എന്നുള്ളത് വ്യക്തം. പോസ്റ്റ്മോർട്ടത്തിൻ്റെ സമയത്ത് വിസറ ഹാർവെസ്റ്റ് ചെയ്ത് അത് പ്രിസർവ് ചെയ്ത് അത് ടോക്സിക്കോളജിക്കൽ അനാലിസിസിന് അയക്കാതിരുന്നത് വിഷം നൽകിയ കാര്യം കണ്ടുപിടിക്കാതിരിക്കാനായിരുന്നു എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്കാണ് ഞാൻ വരാൻ പോകുന്നത്. എന്ത് വിഷമായിരിക്കാം നവീൻ ബാബുവിന് ഘാതകർ നൽകിയത് എന്നുള്ളത്, എന്ത് വിഷമായിരിക്കാം എന്നുള്ളത് അവിടെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ശാസ്ത്രീയമായി കാണാൻ കഴിയുന്നത് എന്താണെന്നറിയാമോ? ഈ പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ്ങിൻ്റെ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ രക്തം കെട്ടിക്കിടക്കുന്ന സംഭവം ഉണ്ടല്ലോ, അത് പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ്, അതിൻ്റെ നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏത് വിഷമാണ് നൽകിയത് എന്ന് കണ്ടുപിടിക്കാൻ കഴിയുമെന്നാണ് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് കാർബൺ മോണോക്സൈഡ് ഉള്ളിൽ ചെന്നിട്ടാണെങ്കിൽ അതിന് cherry red staining, cherry red ആയിട്ടുള്ള പാടുകളായിരിക്കും ഉണ്ടാവുക. എങ്ങനെയാണ്? കാർബൺ മോണോക്സൈഡ് ഉള്ളിൽ ചെന്നിട്ടുള്ളതാണെങ്കിൽ. ഇനി സയനൈഡ് പോയ്സണിങ് ആണ് നടന്നിട്ടുള്ളതെങ്കിൽ ഈ പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ്ങിൻ്റെ കളറ് പിങ്ക് നിറത്തിലുള്ളതായിരിക്കും. പിങ്ക് നിറത്തിൽ ഉള്ള ഈ രക്തം കെട്ടിക്കിടക്കലാണെങ്കിൽ അത് സയനൈഡ് പോയ്സണിങ് ആയിരിക്കും. ഇനി തവിട്ട് നിറത്തിൽ, ബ്രൗൺ നിറത്തിലുള്ള രക്തം കട്ടിക്കിടക്കലാണ് ആയിട്ടാണ് കാണുന്നതെങ്കിൽ അത് നൈട്രേറ്റ് പോയ്സൺ ആയിരിക്കും. ഇതാണ് ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. അപ്പോൾ അത് വെച്ച് പരിശോധിക്കുമ്പോൾ നമുക്കെന്താ കാണാൻ കഴിയുന്നത്? ഈ നവീൻ ബാബുവിൻ്റെ ശരീരത്തിൽ കണ്ടിട്ടുള്ള പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ്ങിൻ്റെ നിറം ഒന്നുകിൽ ചെറിയ റെഡോ അല്ലെങ്കിൽ പിങ്ക് കളേർഡോ ആണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് അനുമാനിക്കാവുന്നത്, നമുക്ക് നിരീക്ഷിക്കാവുന്നത്, നവീൻ ബാബുവിനെ കൊലപ്പെടുത്താൻ നൽകിയിട്ടുള്ള വിഷം ഒന്നുകിൽ കാർബൺ മോണോക്സൈഡോ അല്ലെങ്കിൽ സയനൈഡ് പോയിസണിങ്ങോ ആയിരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നവീൻ ബാബു എന്നുള്ള ആ മനുഷ്യനെ കൊലപ്പെടുത്താൻ വേണ്ടി ഘാതകർ അദ്ദേഹത്തിന് നൽകിയ വിഷം ഒന്നുകിൽ കാർബൺ മോണോക്സൈഡോ അല്ലെങ്കിൽ സയനൈഡ് എന്നുള്ള വിഷം, സയനൈഡിലുള്ള വിഷബാധയോ ആയിരിക്കാം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് എനിക്ക് എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ള ഞെട്ടിക്കുന്ന വിവരം എന്ന് വെച്ചാൽ, ഒന്ന്, കൊന്ന് കെട്ടിത്തൂക്കിയതാണ്. രണ്ട്, വിസറ പ്രിസർവ് ചെയ്ത് ഹാർവെസ്റ്റ് ചെയ്ത് പ്രിസർവ് ചെയ്ത് ടോക്സിക്കോളജിക്കൽ അനാലിസിസിന് അയക്കാതിരുന്നത് വിഷം നൽകി കൊന്നതുകൊണ്ടാണ്. മൂന്ന്, നവീൻ ബാബുവിന് നൽകിയിരിക്കാവുന്ന വിഷം ഒന്നുകിൽ അല്ലെങ്കിൽ നവീൻ ബാബുവിൻ്റെ ശരീരത്തിലേക്ക് കടത്തിവിട്ടിരിക്കാവുന്ന വിഷയം ഒന്നുകിൽ കാർബൺ മോണോക്സൈഡോ അല്ലെങ്കിൽ സയനൈഡോ ആണ് എന്നതാണ്.